Welcome to Prepscale. ഞാൻ Shyam Prasad Krishnan. L P S T U P S T പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം ഇപ്പോൾ വളരെ തകൃതിയായി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാവും. കാരണം നമുക്കറിയാം, നമ്മുടെ പരീക്ഷ ജൂലൈ ആറിനും ഇരുപതിനുമായിട്ടാണ് നടക്കുന്നത്. ഇത്തവണ മത്സരം വളരെ പൊടിപാറും. കാരണം നമുക്കറിയാം, ഒന്ന് നമ്മുടെ അപേക്ഷകളിലുണ്ടായ വർധനവ് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വളരെയധികം ഉത്സാഹത്തോടെ പഠിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. പിന്നെ എൽ പി യു പി എന്ന് പറയുന്ന ഒരു തസ്തികയ്ക്ക് ഒരുപാട് പേര് ഇപ്പോൾ അതിൻ്റെ ഒരു ഇത്രയും വേക്കൻസികളൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അവസരമാണ് എന്ന് കണ്ടിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിനു വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ മികച്ചൊരു റാങ്കിലേക്ക് എത്തുക എന്ന് പറയുന്നതിന് ഒരുപാട് സ്ട്രാറ്റജികളുണ്ട്. അതിൽ വരുന്ന ഒരു കാര്യമാണ് പരമാവധി ചോദ്യങ്ങളെ പരിചയപ്പെട്ടു പോവുക. ഓരോ ടോപ്പിക്കിലും അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റിലും പരമാവധി ചോദ്യങ്ങളെ പരിചയപ്പെടുക എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. പി എസ് സിയുടെ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക്, ഇത്രയും വലിയൊരു പരീക്ഷയുടെ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക്, അല്ലെങ്കിൽ ഒരുപാട് പേര് മത്സരിക്കുന്ന ഒരു പരീക്ഷയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്താലാണ് മികച്ചൊരു റാങ്ക് അല്ലെങ്കിൽ ഏറ്റവും ആദ്യങ്ങളിലെ റാങ്കിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. പതിനായിരത്തോളം ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിച്ച് ആദ്യത്തെ റാങ്കുകളിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം Prepscale നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം പതിനായിരത്തോളം ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ നമുക്കിതിൽ ചെയ്യാമെന്നുള്ളത്. അപ്പൊ ഇതൊരു കോഴ്സായിട്ടൊന്നല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമായി പ്രാക്ടീസ് ചെയ്യാം. ഓൾറെഡി ഇപ്പോൾ പഠിച്ച് റിവിഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ സ്വന്തമായി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ പറയുന്ന രീതിയിൽ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് സ്വയം ചെയ്ത് നോക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് Prepscale L P U പിക്ക് വളരെയധികം ഒരു പ്രാധാന്യം കൊടുത്തിട്ടാണ് ഇതിന്റെ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ ഓൾറെഡി ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളുടെ കൂടെ തന്നെ വളരെ മനോഹരമായ പ്രിന്റബിൾ ആയിട്ടുള്ള നോട്ടുകൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ഉദ്യോഗാർത്ഥികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇത് എൻറോൾ ചെയ്യുന്ന ആളുകൾക്ക് ഈ പി ഡി എഫ് നോട്ടുകൾ ഇതിന്റെ ഭാഗമായി കിട്ടും. നിങ്ങൾക്ക് ഏതെങ്കിലും ഏരിയയിലെ നോട്ടുകൾ ഒന്ന് കൃത്യമായി നോക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പി ഡി എഫ് നോട്ടുകൾ, സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന ക്ലാസ്സുകളുടെ പി ഡി എഫ് നോട്ടുകൾ ഇതിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും. നാൽപ്പത് മോഡൽ പരീക്ഷകൾ, ചോദ്യങ്ങൾ പതിനായിരം ചോദ്യങ്ങളിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നാൽപ്പതിലധികം മോഡൽ പരീക്ഷകൾ നിങ്ങൾക്ക് ഇവിടെ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഓരോ ദിവസവും നമുക്കിനി അങ്ങോട്ടുള്ളത് ഒരു പത്തോ അൻപതോ ദിവസം. അപ്പോൾ ഇനി നല്ല രീതിയിൽ പഠിച്ചിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് പരമാവധി പരീക്ഷകൾ എഴുതുക, ആ പരീക്ഷയെ അനലൈസ് ചെയ്ത് എന്തൊക്കെയാണ് തെറ്റുപറ്റിയിട്ടുള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കുക, ഏത് ഏരിയയൊക്കെയാണ് പ്രശ്നം എന്നുള്ളതെല്ലാം ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള ഒരു കാര്യമാണ്. നാൽപ്പത് മോഡൽ പരീക്ഷകൾ ആപ്പിൽ പരീക്ഷയായി പരിശീലിക്കാം.
മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ പരീക്ഷയായി പരിശീലിക്കാം. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ പരീക്ഷ എടുക്കുന്നത് പോലെ തന്നെ ആപ്പിൽ നിങ്ങൾക്ക് പരിശീലിക്കാം. അതിനു പുറമെ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ചാപ്റ്റർ വൈസ് പരീക്ഷകൾ, അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സോഷ്യൽ സയൻസും സയൻസിലെയും അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ചാപ്റ്റർ വൈസ് ആയിട്ട് എക്സാമിനേഷൻ ചെയ്ത് പഠിക്കാം. നൂറ് പ്ലസ് ടോപ്പിക്കുകൾ പരീക്ഷകൾ റിവൈസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ടോപ്പിക് വൈസ് എക്സാമിനേഷൻസ് ഉണ്ട്. നമ്മൾ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ടോപ്പിക് വൈസിൽ പരീക്ഷകൾ കൊടുക്കുന്നുണ്ട്. ആ പരീക്ഷകൾ സൈക്കോളജി ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളും ഓരോ സബ്ജക്റ്റിന്റെയും ടോപ്പിക്കുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന രീതിയിൽ നൂറിൽ പരം പരീക്ഷകൾ എഴുതാം. എല്ലാ പരീക്ഷകൾക്കും കൃത്യമായ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും, ഡീറ്റെയിൽ അനാലിസിസ് ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു, നമ്മളൊരു പരീക്ഷ എഴുതി ജസ്റ്റ് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മൾ കഴിഞ്ഞില്ല. നമുക്ക് തെറ്റുപറ്റിയ ഏരിയകൾ എത്ര, നമ്മളൊരു ഇപ്പോൾ ഒരു യു പി പരീക്ഷയ്ക്ക് എഴുതുന്ന വെച്ച് കഴിഞ്ഞാൽ അഭികാമ്യമായ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഒരു അഞ്ച് ആറ് നെഗറ്റീവിലേക്ക്, അഞ്ചിൽ താഴെ വരണം എന്നുള്ളതാണ്, നെഗറ്റീവിലേക്ക് വരണം, പരമാവധി ചുരുക്കി കൊണ്ടുവരണം, മൂന്നൊക്കെ എത്തിക്കാൻ പറ്റിച്ച അത്രയും നല്ലത്. അഞ്ച് അഞ്ചിൽ താഴെ ആയാലാണ് അഭികാമ്യം എന്ന് പറയുന്നത്. എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചില ഏരിയകൾ നോക്കിയിട്ടുണ്ടാവില്ല, വേണ്ട രീതിയിൽ നോക്കിയിട്ടുണ്ടാവില്ല. ഇതെല്ലാം കണ്ടെത്താൻ വേണ്ടി കൃത്യമായ ഒരു അനലിറ്റിക്സ് ഈ പറയുന്ന പരീക്ഷയിലെല്ലാം കിട്ടും. എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ്സ് നമ്മൾ വന്നു, ഈ പറയുന്ന പരീക്ഷ എഴുതിയതിൽ ഒരു ആവറേജ് പെർഫോമറുമായിട്ടുള്ള ഒരു താരതമ്യം, ടോപ്പറുമായിട്ടുള്ള ഒരു താരതമ്യം, ഇങ്ങനെ ഒരുപാട് അനലിറ്റിക്സ് ഈ പറയുന്ന പരീക്ഷകൾക്ക് ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന പരീക്ഷ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അങ്ങനെ പതിനായിരത്തോളം ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിക്കാനുള്ള ഒരു സ്ട്രക്ചറാണ് നമ്മളിതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ അതിൻ്റെ കൂടെ നമ്മളുടെ നോട്ടുകൾ കൂടി, നോട്ടുകൾ ഒരുപാട് പേര് ഇതേപോലെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പി ഡി എഫ് നോട്ടുകൾ, അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു നാൽപ്പത് മോഡൽ പരീക്ഷകൾ, മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ, നാൽപ്പത് മോഡൽ പരീക്ഷ ആപ്പിൽ ഈ പറയുന്ന അനലിറ്റിക്സ് ഉപയോഗിച്ച് ചെയ്ത് പരിശീലിച്ച് അതിൻ്റെ അനലിറ്റിക്സോട് കൂടി നിങ്ങൾക്ക് കാര്യങ്ങളെ വിലയിരുത്താം. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ആ രീതിയിൽ ചെയ്യാം. എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ചാപ്റ്റർ വൈസ് സോഷ്യൽ സയൻസിന്റെയും സയൻസിന്റെയും ചാപ്റ്റർ വൈസ് പരീക്ഷകൾ എഴുതാം, ടോപ്പിക് വൈസ് എക്സാമിനേഷൻസ് എഴുതാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളോടും കൂടി പതിനായിരം ചോദ്യങ്ങളെ നമ്മൾക്ക് നേരിടാനുള്ള ഒരു അവസരമാണ് Prepscale നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നല്ല രീതിയിൽ പഠിച്ച് ഈ വരുന്ന റാങ്ക് ലിസ്റ്റിൽ, ഇനി വരുന്ന L P S T U P S T rank ലിസ്റ്റിൽ ആദ്യ റാങ്കുകൾ നിങ്ങൾ എയിം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. ജൂൺ രണ്ടിനാണ് ഈ പറയുന്ന പ്ലാറ്റ്ഫോം സെറ്റ് ആവുന്നത്. അപ്പൊ ജൂൺ രണ്ടിന് തൊട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആവും. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ മോഡൽ പരീക്ഷകൾ എഴുതാം, ടോപ്പിക് വൈസ് എക്സാമിനേഷൻസ് എഴുതാം.
ആ ബണ്ടിലിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ജൂൺ രണ്ടിന് ഈ ബണ്ടിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടേതായ ആശയത്തിൽ ഈ പതിനായിരം ചോദ്യങ്ങൾ ചെയ്ത് മികച്ച ഒരു റാങ്കിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് ഈ പി ഡി എഫ് നോട്ടുകൾ, ഇത്രയും പറയുന്ന പരീക്ഷകൾ, പതിനായിരത്തിനടുത്ത് ചോദ്യങ്ങൾ പരിശീലിക്കാൻ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡയറക്റ്റ് ലിങ്ക്, പേയ്മെന്റ് ലിങ്ക്, മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നേരിട്ട് അടയ്ക്കാനുള്ള ഡയറക്റ്റ് പേയ്മെന്റ് ലിങ്ക് ഈ പറയുന്ന വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതിൽ കൊടുത്ത കാര്യങ്ങളൊന്ന് ഫില്ല് ചെയ്ത് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ആ പേയ്മെന്റും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യും, നിങ്ങളെ ഈ പ്രസ്തുത പ്രോഗ്രാമിലേക്ക് ആഡ് ചെയ്യും. അതുവഴി ജൂൺ രണ്ട് മുതൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ പരിശീലിക്കാം. ഇത്രയും കാര്യങ്ങൾ പതിനായിരത്തിനധികം ചോദ്യങ്ങൾ എല്ലാ ദിവസവും ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് പതിനായിരത്തിനധികം ചോദ്യങ്ങൾ ഓരോ ദിവസങ്ങളായിട്ട് ചെയ്ത് പരിശീലിച്ച് നല്ല ഒരു റാങ്കിലേക്ക് എത്തിക്കാനുള്ള ഒരു സാധ്യതയാണ് നിങ്ങളുടെ മുമ്പിലേക്കുള്ള ഒരു വാതിലാണ് നമ്മൾ തുറന്നിടുന്നത്. അപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, പരമാവധി ചോദ്യങ്ങളെ പരിചയപ്പെട്ട് പോവുക എന്ന് പറയുന്നത് L P S T U P S T പരീക്ഷയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ഘടകമാണ്. അതിനുള്ളൊരു അവസരം വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത്രയും കാര്യങ്ങളോടുകൂടി ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ബണ്ടിൽ നമ്മൾ തരികയാണ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ആളുകൾക്കെല്ലാം ജോയിൻ ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന നമ്പറുകളിൽ വിളിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കാം. ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യത്തിലേക്ക് എൻറോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്യാൻ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പേയ്മെന്റ് ചെയ്യാനുള്ള ഡയറക്റ്റ് പേയ്മെന്റ് ലിങ്ക് ഈ പറയുന്ന വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതുവഴി പേ ചെയ്ത് ജൂൺ രണ്ടാം തീയതി ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറയുന്ന രീതിയിൽ പരീക്ഷകളും കാര്യങ്ങളും എഴുതി നോക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കുക. പതിനായിരക്കണക്കിന് ചോദ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യുക, ഈ പറയുന്ന വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുക്കുക. Thank.